Rishabh പന്തിന്റെ മാസ്മരിക പ്രകടനം കണ്ട് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് shah rukh khan. Crickfoodball YouTube ചാനലിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പോർട്സ് സംബന്ധമായിട്ടുള്ള വാർത്തകൾക്കും അപ്ഡേറ്റ്സിനുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബുധനാഴ്ച അരങ്ങേറിയ കൊൽക്കത്തയ്ക്കെതിരായ I P L പോരാട്ടത്തിൽ delhi capitals നൂറ്റിയാറ് റൺസിന്റെ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും ക്യാപ്റ്റൻ rishabh പന്തിന്റെ ബാറ്റിംഗ് പ്രകടനത്തിന് കൈയടിക്കുകയാണ് Cricket ആരാധകർ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഡൽഹിക്കായി ഇരുപത്തഞ്ച് പന്തിൽ അഞ്ച് സിക്സും നാല് ഫോറുമടക്കം അമ്പത്തഞ്ച് റൺസാണ് പന്ത് അടിച്ചെടുത്തത്. ഇതിൽ വെങ്കടേഷ് അയ്യർ എറിഞ്ഞ പന്ത്രണ്ടാം ഓവറിൽ പന്ത് പറത്തിയത് രണ്ട് സിക്സും നാല് ഫോറുമാണ്. ഈ ഓവറിൽ മാത്രം ഇരുപത്തെട്ട് റൺസ് പിറന്നു. ആദ്യ പന്തിൽ ഫോറുമായി അയ്യരെ വരവേറ്റ പന്ത് അടുത്ത ബോൾ വൈഡ് ലോങ് ഓഫിലൂടെ സിക്സ് പായിച്ചു. തൊട്ടടുത്ത പന്ത് ലെഗ് സൈഡിലേക്ക് എറിഞ്ഞപ്പോൾ ബോളിലേക്ക് നോക്കുക പോലും ചെയ്യാതെ ഫൈൻ ലെഗിലൂടെ ഗാലറിയിലെത്തിച്ചു. അതിശയ സിക്സർ കണ്ട് ഗാലറിയിലുണ്ടായിരുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉടമയും bollywood താരവുമായ shah rukh khan അടക്കമുള്ളവർ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കൈയടിച്ചു. തുടർന്നുള്ള മൂന്ന് പന്തുകളും ഫോറടിച്ചാണ് പന്ത് ആക്രമണം അവസാനിപ്പിച്ചത്. കാറപകടത്തിൽ പരിക്കേറ്റ് ദീർഘകാലം കളത്തിൽ നിന്ന് വിട്ടുനിന്ന പന്ത് ഈ പ്രകടനത്തോടെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിച്ചെന്നാണ് ആരാധകരുടെ പക്ഷം. പവർ പ്ലേയിൽ തന്നെ നാല് മുൻനിര ബാറ്റർമാർ തിരിച്ചു കയറിയ ശേഷമായിരുന്നു പന്തും ട്രിസ്റ്റൻ സ്റ്റബ്സും ചേർന്ന സഖ്യം ഡൽഹിയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്തിയത്. തൊണ്ണൂറ്റിമൂന്ന് റൺസാണ് ഇരുവരും ചേർന്ന് സ്കോർ ബോർഡിൽ കൂട്ടിച്ചേർത്തത്. സ്റ്റബ്സ് മുപ്പത്തിരണ്ട് പന്തിൽ അമ്പത്തിനാല് റൺസാണ് നേടിയത്. എന്നാൽ ഇരുവർക്കും പിന്തുണ നൽകാൻ ആളില്ലാതായതോടെ പതിനേഴ് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി അറുപത്തി ആറ് റൺസിന് ഡൽഹി പുറത്താവുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത സുനിൽ നരേന്റെയും രഘുവൻഷിയുടെയും തകർപ്പൻ അർദ്ധ സെഞ്ചുറികളുടെ കരുത്തിലാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് അടിച്ചുകൂട്ടിയത്. അതേസമയം മത്സരത്തിലെ തോൽവിക്ക് പിന്നാലെ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ പന്തിനും ടീമംഗങ്ങൾക്കും വൻതുക പിഴ ശിക്ഷ ലഭിച്ചു. ചെന്നൈക്കെതിരായ കഴിഞ്ഞ മത്സരത്തിൽ പന്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ പിഴ ലഭിച്ചിരുന്നതിനാൽ ഇത്തവണ ഇരുപത്തിനാല് ലക്ഷം അടയ്ക്കേണ്ടി വന്നപ്പോൾ ഇമ്പാക്റ്റ് പ്ലെയർമാരുൾപ്പെടെ ടീമംഗങ്ങൾക്ക് ആറ് ലക്ഷം രൂപ വീതമോ മാച്ച് ഫീയുടെ ഇരുപത്തഞ്ച് ശതമാനമോ ഏതാണോ കുറവ് അതാണ് അടയ്ക്കാൻ നിർദ്ദേശം വന്നത്. നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട I P L team ഏതാണ്? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന I P എല്ലിൽ ആരാണ് ജേതാക്കളാകാൻ സാധ്യതയുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ I P L വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.